അപ്പൊ ഞാനിങ്ങനെ ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുന്ന സമയത്ത് ജങ്കാറ് കാത്തു നിൽക്കുക. അപ്പൊ തൊട്ടിപ്പുറത്ത് കോൺഗ്രസിന്റെ ഒരു പരിപാടി നടക്കുന്നു. അപ്പൊ നമ്മുടെ മുൻ മന്ത്രിയും മുൻ എം എൽ എയുമായിരുന്ന ഡൊമിനിക് പ്രസന്റേഷൻ ആണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പൊ മൂന്ന് പേരേ ഉള്ളൂ, ഒന്ന് ഡൊമിനിക് പ്രസന്റേഷൻ ആണ്. അപ്പൊ അദ്ദേഹം ആണ് ഉദ്ഘാടകൻ, എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ അടുത്ത് എന്റെ വണ്ടിയും നിർത്തി ഇങ്ങനെ ബ- ഏഹ് ജങ്കാറും കാത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ എനിക്ക് പരിചയമുള്ള മനുഷ്യരാണ്, ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകരാണ് അല്ലേ. കോൺഗ്രസ്സുകാർ അവരുടെ കാര്യം പറയുന്നു, നമ്മൾ നമ്മുടെ കാര്യം പറയുന്നു. അല്ലാതെ അവര് നമ്മുടെ ഒരു ശത്രുവാണോ? മനുഷ്യൻ എന്നുള്ള രീതിയിൽ നമ്മുടെ ശത്രുവാണോ? ഞങ്ങൾ അങ്ങനെ കാണുന്നേ ഇല്ല. അവരവരുടെ അഭിപ്രായവുമായിട്ട് പോകുന്നു, ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് പോകുന്നു. ഞങ്ങൾക്ക് നാടിന്റെ ഇഷ്ടം പോലെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഞങ്ങൾ ന- വ്യക്തിപരമായി അറിയാം, ആ ഇലക്ഷൻ, ലോക്സഭാ ഇലക്ഷന്റെ ഭാഗമായി പരിചയപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ്, എന്നെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞ ഒരു കോൺഗ്രസ്സുകാരനും കൂടിയാണ്. അപ്പൊ ഇങ്ങോരാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പൊ കാര്യം എന്താണെന്നറിയോ? ഒരു ഒപ്പുശേഖരണമാണ് ഇവിടെയും നടത്തിയിട്ടുണ്ടാവും ഇല്ലേ? എന്താ ഒപ്പ്? വോട്ട് ചോർ. ഈ രാജ്യത്തെ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ കേന്ദ്ര ഗവൺമെന്റിന്റെ അധികാരം ഉപയോഗിച്ച്, ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗിച്ച് ഭാരതീയ ജനതാ പാർട്ടി നടത്തുന്ന കടുംവെട്ട്, കൊള്ള, ജനാധിപത്യത്തെ വെട്ടിത്തരിപ്പണമാക്കാൻ ശ്രമിക്കുന്ന ആ കൊള്ളക്കെതിരെ കോൺഗ്രസ് ഒപ്പുശേഖരിക്കുന്നു. എനിക്ക് മനസ്സുകൊണ്ട് സന്തോഷം തോന്നി. കാരണം നമ്മളും പൊതുപ്രവർത്തകരല്ലേ, രാഷ്ട്രീയ പ്രവർത്തകരല്ലേ, നമ്മളെ കൊണ്ടെല്ലാം ഇതൊന്നും പറ്റില്ലല്ലോ, എല്ലാവരും വേണം. എനിക്ക് ആശ്വാസമായി. അപ്പൊ എന്റെ കൂടെയുള്ള സഖാവിനോട് ഞാൻ പറഞ്ഞു, ഓ ഇവരിത് ചെയ്യണ്ടല്ലോ, നല്ല കാര്യം, വോട്ട് ശേഖരിക്ക ഒപ്പ് ശേഖരിക്കണ്ടല്ലോ, വോട്ട് ചോർ. അപ്പൊ ഡൊമിനിക് പ്രസന്റേഷൻ ചെറിയ വാക്കിൽ ഒരു ഒരു ഉദ്ഘാടന പ്രസംഗം നടത്തിക്കൊണ്ട് ഞാനിതിന് യോജിച്ച് ഒപ്പിടുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒപ്പ് ചാർത്തി ഇങ്ങനെ നിൽക്കുകയാണ്. ഞാനപ്പോ കാറിൽ നിന്ന് വേഗം ചെന്നിട്ട് ഞാൻ ഷെയ്ക്കാൻ കൊടുത്തു, കൊള്ളാം, നിങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഞങ്ങൾ അംഗീകരിക്കും. കോൺഗ്രസ് അല്ല ബി ജെ പി അല്ല, മനുഷ്യർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്താൽ ഞങ്ങൾ അംഗീകരിക്കും, ഒരു മടിയുമില്ല. പക്ഷെ മനുഷ്യർക്കെതിരെ പ്രവർത്തിക്കാൻ വന്നാൽ അതേ ശക്തിയോടുകൂടി ഞങ്ങൾ തിരിച്ചടിക്കും. അതാണ് ഞങ്ങളുടെ പ്രസ്ഥാനം. അപ്പൊ ഇദ്ദേഹത്തോട് ഇത് പറഞ്ഞു, തീർന്നിട്ടില്ല കേട്ടോ. ഇതും കഴിഞ്ഞ് അതിൽ ആ മൂന്നെണ്ണത്തിൽ ഒരാളെ പ്രസംഗിക്കാൻ പോ തുടങ്ങുകയാണ്. എന്താ പ്രസംഗിക്കണമെന്നറിയോ? അപ്പൊ ഞാൻ വിചാരിച്ചു ഇവര് വോട്ട് ചോരിയെ കുറിച്ച് എന്തൊക്കെയാണ് പറയാൻ പോകുന്നത്. രാജ്യത്ത് വോട്ട് വെട്ടിക്കളഞ്ഞു, അറുപത്തിയെട്ട് ലക്ഷം ബീഹാറികളെ ഈ വോട്ടർപട്ടികയിൽ നീക്കം ചെയ്യുന്നു. അങ്ങനെ പല സ്ഥലത്തും ഇപ്പൊ നമ്മുടെ ഇങ്ങോട്ടും വരുന്നുണ്ട്. ഇതിനെ കുറിച്ചൊക്കെ ഇവർ പറയുന്നതൊന്ന് കേൾക്കാലോ എന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുക. അപ്പൊ ഈ മൂന്നിൽ ഒരാൾ പ്രസംഗിക്കാൻ തുടങ്ങി. എന്താണെന്നറിയോ? ദാ അപ്പുറത്ത് നിങ്ങൾ കണ്ടില്ലേ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വീട് കൊടുക്കുന്നത്, അവര് വെറുതെ കള്ളത്തരം പറയുകയാണ് പ്രസംഗിക്കുന്നതാണ് കേൾക്കുന്നത്. എന്താ ഹെഡിങ്? വോട്ട് ചോർക്കെതിരെ ഒപ്പുശേഖരണം കോൺഗ്രസിന്റെ.
ഞാൻ അവസാനം ഇവനെന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. ഞാൻ അവസാനം ആ കൂടെ നിന്ന മൂന്നാമത്തെ സഹോദരനെ വിളിച്ചു, ഒന്നിങ്ങനെ വന്നേ ചേട്ടാന്ന് പറഞ്ഞു. അപ്പൊ വന്നു. ഞാൻ പറഞ്ഞു, എന്റെ പൊന്ന് ചേട്ടാ, വോട്ട് ചോരിയെ കുറിച്ച് ധാരാളം പത്രങ്ങൾ എഴുതിയിട്ടുണ്ട്, ദേശാഭിമാനി എഴുതിയിട്ടുണ്ട്. വേണ്ട, ദേശാഭിമാനി നിങ്ങൾ വായിക്കണ്ട, വേറെ പത്രങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇനി ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും വിവരം. ഹിന്ദു എഴുതിയിട്ടുണ്ട്, ഇംഗ്ലീഷ്. ഇനി ഇംഗ്ലീഷ് മനസ്സിലായില്ലെങ്കിൽ അതും പോട്ടെ, യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ നല്ല നല്ല മണിമണി പോലത്തെ പെമ്പിള്ളേർ, നല്ല യുവാക്കൾ ഒക്കെ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഈ വോട്ട് ചോർ. നിങ്ങൾ അത് പഠിച്ച് എന്തെങ്കിലും നല്ല വർത്തമാനം പറയൂ, ഞങ്ങൾ ഈ കാര്യത്തിൽ നിങ്ങൾക്കെതിരല്ല, പറയൂ, പഠിച്ചു പറയൂ. അപ്പൊ ഈ പയ്യൻ പറയാ, എന്റെ പൊന്നു ടീച്ചറെ, അവൻ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത് കേട്ടെ കേട്ടോ നിങ്ങള്? ഈ കൂടെ നിൽക്കുന്ന ഈ കോൺഗ്രസ്സുകാരൻ തന്നെ പറയുന്നത് അവൻ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട കോൺഗ്രസ് സഹോദരങ്ങളെ, നിങ്ങൾ ഈ നാട്ടിൽ വേണം. നിങ്ങൾ ഇവിടെ നിന്ന് നിഷ്കാസനം ചെയ്യാൻ, നിങ്ങൾ ഇവിടെ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യാനൊന്നും ഞങ്ങൾ ഏറ്റിട്ടില്ല. നിങ്ങൾ ഈ നാട്ടിൽ വേണം. എന്തിനു വേണ്ടി? അധികാരത്തിന് വേണ്ടി പണിയെടുക്കാനല്ല, വഞ്ചന നടത്താനല്ല, വേറെ ചില പണികൾ നടത്താനല്ല. കോടിക്കണക്കിന് വരുന്ന ഈ മനുഷ്യരെ ജനാധിപത്യത്തെ കുറിച്ച് പഠിപ്പിക്കാൻ, മതേതര മതേതരത്വത്തെ കുറിച്ച് പഠിപ്പിക്കാൻ, ഈ നാട് ജീവനോടുകൂടി നിലനിർത്താൻ നിങ്ങളുടെ കൂടി സംഭാവന ഈ നാടിന് ആവശ്യമുണ്ട് എന്ന് തിരിച്ചറിയുന്നവരാണ് ഞങ്ങൾ. അല്ലാതെ കോൺഗ്രസ് മുക്ത ഭാരതം അതൊന്നും ഞങ്ങളുടെ ലക്ഷ്യമേ അല്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ലക്ഷ്യമുണ്ട്. അതെന്താ? ഞാനുമില്ല നീയുമില്ല നമ്മളാകണം, നമുക്ക് നമ്മളെ പകുത്തു പങ്കുവയ്ക്കണം. അതാണ് ഞങ്ങളുടെ പണി. ഇനി അത് മനസ്സിലാക്കി ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ, ഏതെങ്കിലും ബി ജെ പിക്കാരൻ, ഏതെങ്കിലും ആർ എസ് എസ്സുകാരൻ ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ ഷെയ്ക്കാൻഡ് തന്ന് സ്വീകരിക്കും. വെറുതെ വരണ്ട, അന്ധവിശ്വാസിയായിട്ട് വരണ്ട. ഇതൊക്കെ പഠിച്ച് കൊള്ളാം, മനുഷ്യർക്ക് വേണ്ടിയാണ് മനുഷ്യനായ ഞാൻ ജീവിക്കുന്ന ജീവിക്കേണ്ടത് എന്ന ബോധ്യം വരുന്ന ഏത് കോൺഗ്രസ്സുകാരനും ഏത് ബി ജെ പിക്കാരനും ഏത് ആർ എസ് എസ്സുകാരനും ഏത് അന്ധവിശ്വാസിക്കും ഇവിടേക്ക് വരാം. മനുഷ്യനാകണമെന്ന കാഴ്ചപ്പാട് മനസ്സിൽ വേണം. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത്, രാഷ്ട്രീയം എന്ന് പറയുന്നത് മനുഷ്യരുടെ ഇന്നത്തെ ജീവിതാവസ്ഥ ഇന്നത്തേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ നാളെ ഉയർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ്. മനസ്സിലായില്ലേ? ഇനി ചിലര് പറയും എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല കേട്ടോ. ഇപ്പൊ എന്നെ കേൾക്കുന്നവർ പറയും എനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. അപ്പോഴും അരിസ്റ്റോട്ടിൽ മറുപടി പറയുന്നുണ്ട്, man is a political animal. മനുഷ്യരെന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ ജീവിയാണ്.
രാഷ്ട്രീയമില്ലാത്ത ഒരു ജീവിയും മനുഷ്യർക്കിടയിലില്ല. കാരണം അവൻ ചിന്തിക്കും, അവൾ ചിന്തിക്കും. എന്ത് ചിന്തിക്കും? ആ, എനിക്കിത് പോരല്ലോ, എനിക്ക് നല്ല ജോലി കിട്ടണമല്ലോ, എനിക്ക് വീടുണ്ടാവണമല്ലോ, എനിക്ക് നല്ല റോഡ് വേണമല്ലോ, എനിക്ക് അധികാരം വേണമല്ലോ. എന്തിന്? ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മൾ വേറെ ചില തെറ്റായ കാരണം ധാരണയുണ്ട്. എന്ത്? സി പി എമ്മിൽ പ്രവർത്തിക്കുമ്പോഴാണ് രാഷ്ട്രീയം, അല്ലേ? ഇനി കോൺഗ്രസിൽ പ്രവർത്തിക്കുമ്പോഴാണ് രാഷ്ട്രീയം, ബി ജെ പിയിൽ പ്രവർത്തിക്കുമ്പോഴാണ് രാഷ്ട്രീയം. ആണോ? വീട്ടമ്മമാർ വിചാരിക്കുമേ നമുക്ക് രാഷ്ട്രീയം, നമ്മൾ വീട്ടിലല്ലേ. വരാത്തവർ ഇവിടെ വരെ വന്നവരല്ല കേട്ടോ, വരാതിരിക്കുന്നവർ ആണോ? അല്ലേ അല്ല. അതാണ് പറഞ്ഞ man is a political animal. മനുഷ്യനൊരു രാഷ്ട്രീയ ജീവിയാണ്. നിങ്ങൾ വീട്ടിൽ ജീവിക്കുമ്പോഴും ആ വീടിനകത്ത് എന്തൊക്കെയുണ്ട്? അധികാരമുണ്ട്, വിഭവങ്ങളുണ്ട്, പണമുണ്ട്. ഇതൊക്കെ നീതിപൂർവം വിതരണം ചെയ്യുന്ന പ്രവർത്തനം അവിടെയും നടത്തണം. പുറത്തു വരുമ്പോ നിങ്ങൾ സി പി എം ആവും, മഹിളാ അസോസിയേഷൻ ആവും, ബി ജെ പി ആവും, ആർ എസ് എസ് ആവും, കോൺഗ്രസ് ആവും. പിന്നെ ഓരോ പാർട്ടിയും പറയുന്ന ആശയത്തിനനുസരിച്ച് ചിലപ്പോൾ തലതിരിഞ്ഞു പോവും, ചിലപ്പോൾ മനുഷ്യരായി ജീവിക്കും. അപ്പൊ പാർട്ടിക്കകത്ത് മാത്രമല്ല രാഷ്ട്രീയം, കുടുംബത്തിനകത്തും രാഷ്ട്രീയമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒരു പൊളിറ്റിക്കൽ അനിമൽ, രാഷ്ട്രീയ ജീവിയാണ് എന്ന് അരിസ്റ്റോട്ടിൽ പറഞ്ഞു വെച്ചത്. ഈ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിലെ മുനിസിപ്പാലിറ്റി സംഘടിപ്പിച്ച ഒരു പരിപാടി നടക്കുകയാണ്. അപ്പോ ബഹുമാന്യനായ മന്ത്രിയാണ് ഉദ്ഘാടനം. പത്ത് കോടി രൂപ ഗവൺമെന്റ് കൊടുത്തിട്ട് ഒരു ഗ്രൗണ്ട് നിർമ്മാണമാണ്. അപ്പോ ശ്രീ അബ്ദുൾ റഹ്മാൻ മിനിസ്റ്ററാണ് ഉദ്ഘാടനം, പ്രതിപക്ഷ നേതാവ് അധ്യക്ഷനാണ്, പിന്നെ ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഉദ്ഘാടനം കഴിഞ്ഞ് ചടപടാന്ന് പറഞ്ഞ്, ചടപടാന്ന് പറഞ്ഞാൽ മനസ്സിലായി നിങ്ങൾക്ക്, തിടുക്കപ്പെട്ട് എല്ലാവരും എഴുന്നേറ്റ് പോവാ പൊടിയും തട്ടി. അപ്പൊ ഞാനൊക്കെ ആശംസ പറയേണ്ട ആളാ, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞു ഉള്ള നിലയ്ക്ക്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെന്താ യോഗം പിരിച്ചുവിടാതെ നിങ്ങൾ എവിടേക്ക് എവിടേക്കാ പോണേ എന്ന് ചോദിച്ചു. അപ്പൊ അത് മതി, ഇനിയിപ്പോ ആരും സംസാരിക്കാനില്ല. ഞാൻ പറഞ്ഞു അത് പറ്റില്ല, എന്റെ പേര് ഈ നോട്ടീസിൽ ആശംസാ പ്രസംഗം എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്, എനിക്ക് ആശംസ പറയണം. യോഗം ആരും പിരിച്ചുവിട്ടിട്ടില്ല. എന്താ ഇത് ഓടാൻ കാരണം? പേടിച്ചോടണം എന്തിനാ? നിങ്ങൾക്ക് ശബ്ദത്തെ ഭയമാണ്, നിങ്ങൾക്ക് ധൈര്യത്തെ ഭയമാണ്. മനസ്സിലായില്ലേ? എല്ലാവരും എഴുന്നേറ്റ് പോയി. നിങ്ങൾ ആരെയാ ഉടുക്കുകൊട്ടി പേടിപ്പിക്കണേ? ആരെയാണ്? ഞങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിനെ, പാർട്ടി പ്രവർത്തനത്തിനെ കേൾക്കാവുന്നവരൊക്കെ കേട്ടോളൂ. ഞങ്ങളോട് പറയും, ഞങ്ങളുടെ നേതാവ് പറയും പ്രസംഗിച്ചോളൂ കേട്ടോ. അപ്പൊ ഞാൻ ചുറ്റും നോക്കും, ആരുമില്ലല്ലോ സഖാവേ പ്രസംഗം കേൾക്കാൻ. ടീച്ചർ ധൈര്യമായിട്ട് പ്രസംഗിച്ചോളൂ, വീട്ടിലാളുകളിരിപ്പുണ്ട് കണ്ടോ. അങ്ങനെ ആളെ നോക്കി പ്രസംഗിച്ചു പഠിച്ചവരല്ല ഞങ്ങൾ.
ഞങ്ങൾ പഠിച്ച ആശയം മൈക്ക് വെച്ച് കെട്ടി പറയാൻ തന്റെ ഇടം തന്ന ഒരു പ്രസ്ഥാനമാണ്. ഞാൻ പ്രസംഗിച്ചു, എനിക്ക് പറയാനുള്ളത് മുഴുവനും പ്രസംഗിച്ചു. എന്ത് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ? അപ്പുറത്തും ഇപ്പുറത്തും ധാരാളം കുടുംബങ്ങളുണ്ട്. ആ കുടുംബത്തിലെ മനുഷ്യർ ഒരാളെങ്കിലും ഞങ്ങൾ പറയുന്ന നേര് കേൾക്കും എന്ന ഉറപ്പ്, എന്റെ പ്രസ്ഥാനം എനിക്ക് തന്ന ഉറപ്പ്, ആ ഉറപ്പ് വെച്ചിട്ട് പ്രസംഗിച്ചു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ, ഈ ചെങ്കൊടിയെ അങ്ങനെ ഉറപ്പിച്ചു കളയാം എന്ന് ആരെങ്കിലും ഒക്കെ മണ്ടന്മാർ കരുതുന്നുണ്ടെങ്കിൽ എന്റെ പൊന്നു മക്കളെ, ഇത്രയും കാലമായില്ല ഈ പ്രസ്ഥാനം ഇവിടെ ജീവിക്കണോ? ജനങ്ങളുടെ ഹൃദയത്തിലാണ് ഈ പ്രസ്ഥാനം. അല്ലെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ റീലിൽ വളർന്ന പ്രസ്ഥാനമല്ല ഇത്, തീയിൽ കുരുത്തതാണ്. നാട്ടിലെ കർഷകരുടെയും തൊഴിലാളികളുടെയും വ്യവസായികളുടെയും വ്യവസായ തൊഴിലാളികളുടെയും വ്യാപാരി വ്യവസായികളുടെയും സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും പ്രശ്നങ്ങളിൽ ഇടപെട്ട് കൊണ്ടും കൊടുത്തും വളർന്ന പ്രസ്ഥാനമാണ്. ആ ചെങ്കൊടിയുടെ പിന്നാലെയാണ് ഞങ്ങളുടെ കൊച്ചുകാലുകൾ വെച്ചടി വെച്ചടി ഈ സമൂഹത്തിൽ നടന്നെടുക്കുന്നത്.